നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. UDF മുന്നേറ്റത്തെ തകർക്കുന്ന കോൺഗ്രസ് നീക്കങ്ങൾ, പുതുമുഖങ്ങളെ സ്ഥാനാർത്ഥികളാക്കരുത്, കോൺഗ്രസിന് തിരിച്ചടിക്ക് സാധ്യത. ഇടതുപക്ഷ മുന്നണിയെ നയിക്കുന്ന സിപിഎമ്മിൽ രൂക്ഷമായ പ്രതിസന്ധി. പാർട്ടിയിലെ ചില നേതാക്കളും പാർട്ടി അനുഭാവികളായ കലാകാരന്മാരും പാർട്ടി വിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന നീക്കങ്ങൾ തുടരുകയാണ്. ഇത്തരത്തിൽ കോൺഗ്രസിലേക്ക് കടന്നു വരുന്നവരെ അവരുടെ സ്വാധീന പ്രദേശങ്ങളിൽ നിയമസഭാ സ്ഥാനാർത്ഥികളാക്കാൻ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ കാണിക്കുന്ന ആവേശം കോൺഗ്രസിന്റെയും യുഡിഎഫിന്റെയും ഇപ്പോഴുള്ള മുൻതൂക്കത്തിനെ തകർത്ത് പിറകോട്ടടിപ്പിക്കാനാണ് സാധ്യത എന്നാണ് പൊതുജനാഭിപ്രായം. കോൺഗ്രസ് നേതാക്കന്മാരുടെ പ്രവർത്തനം കൊണ്ടല്ല തദ്ദേശ തെരഞ്ഞെടുപ്പിൽ UDF വിജയിച്ചത്. യുഡിഎഫിനെ നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തകർ നടത്തിയ ഇടപെടലുകളും സജീവ പ്രവർത്തനങ്ങളുമാണ് വിജയം നേടിക്കൊടുത്തത്. പാർട്ടിക്ക് വേണ്ടി ആയുഷ്കാലം പണിയെടുത്തിട്ടുള്ള പല നേതാക്കളും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിക്കുന്നവരാണ്. അവരെ മറികടന്ന് പുതിയതായി കടന്നു വരുന്നവർക്ക് സീറ്റ് നൽകിയാൽ ആ മണ്ഡലത്തിൽ കോൺഗ്രസ് പുറകോട്ട് പോകും എന്നതാണ് സ്ഥിതി. പാലക്കാട് ജില്ലയിലെ മലമ്പുഴ മണ്ഡലത്തിൽ VS അച്യുതാനന്ദന്റെ സഹായിയായിരുന്ന CPM അനുഭാവി സുരേഷിനെ സ്ഥാനാർത്ഥിയാക്കാൻ ആലോചന നടക്കുകയാണ്. ചലച്ചിത്ര അക്കാദമി ചെയർമാനായിരുന്ന സിനിമാ താരം പ്രേംകുമാർ കോൺഗ്രസിൽ ചേരുന്നതിനും സ്ഥാനാർത്ഥിയാകുന്നതിനുമുള്ള നീക്കങ്ങൾ പുരോഗമിക്കുന്നു. ഇതിനിടയിലാണ് CPIയിലെ മറ്റൊരു താരം ജയൻ ചേർത്തല കോൺഗ്രസിലേക്ക് രംഗപ്രവേശം നടത്തുന്നത്. ഇതിനു പുറമെ CPMുമായി അകൽച്ചയിലുള്ള മുൻ MLA PK ശശിയും തൽക്കാലം കോൺഗ്രസിൽ ചേർന്നില്ലെങ്കിലും UDFിലേക്ക് വരുന്നു എന്ന വാർത്തകൾ സജീവമായിരിക്കുന്നു. പ്രതിപക്ഷ നേതാവായ സതീശൻ UDFിൽ വിസ്മയങ്ങൾ സൃഷ്ടിക്കും എന്നത് ശരിവെക്കുന്ന തരത്തിലാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾ. കൂടാതെ ചില പ്രമുഖ സാഹിത്യകാരന്മാരും ഇടതുപക്ഷ പാർട്ടി നേതാക്കന്മാരും കോൺഗ്രസിലേക്ക് വരുന്ന സൂചനകളുമുണ്ട്. ഇത്തരത്തിൽ ഇടതുപക്ഷത്തു നിന്ന് UDFിലേക്കുള്ള പ്രമുഖരുടെ കടന്നുവരവ് പ്രവർത്തകരിൽ കുറച്ചൊക്കെ ആവേശം ഉണ്ടാക്കിയേക്കാം. എന്നാൽ ഇവരെയെല്ലാം അസംബ്ലി സ്ഥാനാർത്ഥികളാക്കുന്നത് UDF നയിക്കുന്ന കോൺഗ്രസ് പാർട്ടിയിൽ ശിഥിലീകരണമാണ് ഉണ്ടാക്കുക എന്നതാണ് ഒരു വസ്തുത. സിപിഎമ്മിൽ നിന്നും അല്ലാതെയും കടന്നുവരുന്നവരെ തെരഞ്ഞുപിടിച്ച് പാർട്ടിയിൽ ചേർത്ത് സ്ഥാനാർത്ഥികളാക്കിയാൽ നിലവിലെ കോൺഗ്രസ് നേതാക്കളിൽ മാനസികാഘാതം ഉണ്ടാക്കുകയും അവരുടെ അവസരങ്ങൾ നഷ്ടപ്പെടുത്തുകയും ചെയ്യും. ഏതായാലും ഇത്തരം നീക്കങ്ങൾ കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ UDFിന് ഉണ്ടാക്കിയിട്ടുള്ള മുൻതൂക്കം തല്ലി തകർക്കുന്നതിന് കാരണമാകും എന്നാണ് കരുതപ്പെടുന്നത്. നന്ദി, നമസ്കാരം.